കുറെ നേരം ആയല്ലോ, എന്താ ഇത്രയധികം പ്രാർത്ഥിക്കാൻ?
അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണേന്ന് അപേക്ഷിക്കുകയായിരുന്നു.
അത്രയ്ക്കും പൊറുക്കാൻ പറ്റാത്ത എന്ത് തെറ്റാ ചെയ്തത്?
മനുഷ്യരല്ലേ, മനസ്സറിയാതെ എന്തെങ്കിലും തെറ്റ് വന്നു പോയാലോ? അതൊക്കെ ശരി. രാധിക എന്താ പ്രാർത്ഥിച്ചത്?
മറ്റെന്ത് പ്രാർത്ഥിക്കാൻ? എന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ ഒന്നേ ഉള്ളൂ, എന്റെ കൊച്ചേഷ്ണേട്ടന് നല്ലത് മാത്രം വരുത്തണേന്ന്. എന്താ?
ഒന്നുമില്ല, കാലൊന്ന് തട്ടി.
കുട്ടിക്കാലം മുതൽ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക് കൊച്ചേഷ്ണേട്ടനോട്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ വിവാഹം നിശ്ചയിച്ചത്. ആ ഗോപിയെ, ഇവിടുത്തെ ഒരു വിശേഷം അറിയണോ? വെളുത്ത ചെമ്പകവും ചുവന്ന ചെമ്പകവും കൊണ്ടാ പൂജ നടത്തുക. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കണം. പൂജ കഴിഞ്ഞ് പ്രസാദത്തോടൊപ്പം കിട്ടുന്നത് വെളുത്ത ചെമ്പകമാണെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായും നടക്കും.
ആ കുട്ടി വല്ലാതെ ഭ്രമിച്ചിരിക്കുക. ഇനിയെല്ലാം തുറന്നു പറയാതിരിക്കുന്നത് തെറ്റാണ്.
അതിനൊന്നും സമയമായിട്ടില്ല.
ഒരു പെൺകുട്ടിയുടെ മനസ്സ് എനിക്കറിയാം. രാധിക പാവമാണ്, ഒരുപാട് മോഹിപ്പിക്കരുത്.
ഞങ്ങളൊരു ഡിവൈഡ് ആൻഡ് റൂൾ പ്രയോഗിച്ചതല്ലേ? അമ്മായിമാര് മൂന്നുപേരും ഈ കാര്യത്തിൽ ജന്മത്തിൽ യോജിക്കില്ലായിരുന്നു. അതിനിടെ മുത്തശ്ശി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന ആരെങ്കിലും വിചാരിച്ചോ?
എത്ര നാളിങ്ങനെ ഒളിച്ചു കളിക്കും?
ബന്ധങ്ങൾ മുറിച്ചറിയാൻ എളുപ്പമാണ്. അല്പക്ഷമയും ഇത്തിരി ബുദ്ധിയുണ്ടെങ്കിൽ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റാത്തായി ഒന്നുമില്ല.
ജ്യോത്സ്യം വന്ന് മുഹൂർത്തം കൊടുത്തിട്ട് പോയി. പൊന്നൊരുക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു. ഇനിയിപ്പോ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഞാൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു പോയി എന്ന് പറയാനാണോ കൊച്ചിന്റെ ഭാവം?
എന്താ ഗോപിക ഈ പറയുന്നത്? ഞാനിപ്പോ എന്താ ചെയ്യാ?
രാധയോടെങ്കിലും എല്ലാം തുറന്നു പറയണം. ഒന്നുകിൽ മുത്തശ്ശിയുടെ ഒരു പൊട്ടിത്തെറി, അല്ലെങ്കിൽ രാധയുടെ വേദന. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ അനുഭവിക്കണം.
എന്തൊക്കെയായാലും കുറച്ച് ദിവസം കൂടി തള്ളി നീക്കിയാലേ പറ്റൂ. അതിനു മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ വാ.
പണ്ടൊക്കെ കൊച്ചേഷ്ണേട്ടൻ വന്നെന്ന് കേട്ടാ ഞാനപ്പോ ഓടിയെത്തും ഇവിടെ. കല്യാണം ഉറപ്പിച്ച ശേഷം ചേട്ടന്റെ മുഖത്ത് നോക്കാൻ തന്നെ എനിക്ക് നാണവാ.
അതെന്താ
ചേട്ടനാണെങ്കിൽ എപ്പോഴും ഒരു നോട്ടവും കൈകാട്ടുവിളിയൊക്കെയാ. ആൾക്കാർ നിൽക്കുന്നെന്ന് തോന്നൽ പോലും ഇല്ല. കേട്ടോ ഗോപിയെ, ഇന്നലെ അച്ഛനും അമ്മ എന്റെ അടുത്തിരിക്കുക. അപ്പൊ കൊച്ചേഷ്ണേട്ടൻ വന്ന് ദേ ഇങ്ങനെ ഒരു തട്ട്, ഞാനങ്ങ് നാണിച്ചു പോയി.
അയ്യോ, ഞാനല്ല തട്ടിയത്, അവളാണ് എന്നെ തട്ടിയത്.
ആ തട്ടും കൊണ്ട് നിങ്ങൾ നിന്നു കൊടുത്തു അല്ലേ?
എങ്ങനെ നിൽക്കാതിരിക്കും? ഞാൻ അവളെ കെട്ടാൻ പോകുന്ന ഭാവി വരണല്ലേ?
ഏ
അല്ല, ഭാവി വരണമെന്നാണല്ലോ സങ്കല്പം അവളുടെ.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിതൊന്നും കേട്ട് നിൽക്കാൻ വയ്യ. ഞാൻ ഇപ്പൊ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്നു പറയും.
എന്തു പറയും?
നിങ്ങൾ എന്റെ എന്റെ ഭർത്താവല്ലെന്ന് പറയും.
എന്റെ അയ്യോ, അങ്ങനെ പറയരുത്, ഭർത്താവാ അങ്ങനെ പറയാവൂ. ഗോപിയെ,
എന്താ എന്നെ വിളിച്ചോ?
അമ്മാവനിഞ്ഞ് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ഒരു സഹോദരി.
സഹോദരിയോ?
അല്ല, ഒരു സഹോദരിയുടെ സ്നേഹം ഗോപികയിൽ നിന്ന് കിട്ടിയപ്പോ അതാരോടെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ അമ്മാവനെ വിളിച്ചത്.
അതിപ്പോ പറയാൻ കാരണം?
അല്ല, ഞാനിങ്ങനെ ചുമ്മാ പൊതുവെ പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു സഹോദരന്റെ വേദന ഒരു സഹോദരിയുടെ എന്താ ആ അല്ലേ, അതാ.
ആ ആ
ആ
സ്വന്തം സഹോദരിയില്ലാത്ത കൊച്ചുകൃഷ്ണന്റെ ദുഃഖം.
ഓ,
നേരം വെളുക്കും മുമ്പേ നീ എങ്ങോട്ടാ ഇറങ്ങിപ്പോയത്?
ഇനിയിപ്പോ അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഒരച്ഛന്റെ കടമകളൊക്കെ ചെയ്തു തീർക്കണ്ടേ?
ഉം.
ഗോപികയുടെ കല്യാണം ഉടനെ നടത്തണം.
അതിനിപ്പോ നല്ലൊരു ചെറുക്കം വേണം, ജാതകം ചേരണം, തറവാട് നന്നാവണം, ഇതൊക്കെ വേണ്ടേ?
അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. നല്ല ഒന്നാം തരം ഒരു ചെറുക്കനെ കണ്ടിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
ഉം.
തിരുവാങ്കോട്ടെ കണിമംഗലം തറവാട് നമ്മ കണ്ടിട്ടില്ലേ?
ഉം.
അവിടുത്തെ നമ്പീശന്റെ മോന, ധാരാളം ഭൂസ്വത്ത്, ഒറ്റ അവകാശി, ജാതകവും ചേരും.
ഉം. ഉം.
ഗോപികയ്ക്ക് എല്ലാം കൊണ്ടും ചേർന്ന ബന്ധമായിരിക്കും. നാളെ കാലത്ത് പെണ്ണ് കാണാൻ അവരുടെ വരും.
നാളെയോ?
ആ, അതിനു വേണ്ട എല്ലാ ഏർപ്പാടുകളും അമ്മ തന്നെ നേരിട്ട് ചെയ്യണം.
ഉം.
ഇവനിത് എവിടെ പോയി കിടക്കുന്നു? ആ ഹരി, എടാ, ഗോപിക്ക് കല്യാണം നടക്കാൻ പോകുന്നെന്ന്.
കൺഗ്രാചുലേഷൻസ് അളിയ, നീ രക്ഷപ്പെട്ടു. പിന്നെ ആര്?
ഞാനുമായിട്ടല്ല, അവളെ പെണ്ണ് കാണാൻ വേറൊരാൾ വരുന്നെന്ന്. ഏതോ ഒരു നമ്പീശന്റെ മോൻ.
ആഹാ, അങ്ങനെ നമ്പീശന്റെ മോനിപ്പോ പെണ്ണിട്ട് സൂയിക്കാറായിട്ടില്ല. നീ പറ. അയ്യോ എന്റെ കാശ്.
ദേ പെട്ടെന്ന് റെഡിയാക്, എല്ലാരും വന്നു.
എന്തൊരേപ്പായിരിക്കണത്, ഇതുവരെ റെഡിയായില്ലേ? നീ ആ ചായ എടുത്തു വെക്കാൻ സുമതിനോട് ചെന്ന് പറ.
ഇതാ നോക്കിക്കോ.
രതിയെ, ഞാൻ ഇപ്പൊ വരാം.
ആ വേഗാട്ടെ.
ദൈവമേ, കൊച്ചു കാര്യം ഉടനെ എത്തണേ.
ഗോപിയെ, നീ ഇവിടെ തപസരിക്കാ?
പെണ്ണ് കാണാൻ വന്നവരങ്ങ് പോവും കേട്ടോ.
അയ്യോ, ദാ പോന്ന് കല്യാണക്കാര്.
കല്യാണ പാർട്ടി അടിക്കുന്നു പോലെ.
പിടി പിടി, മാറിയേ. ഉറപ്പിച്ചോ?
ആ ഉറപ്പിച്ചു.
എന്തുറപ്പിച്ച്?
എന്താ
നൂറ്റൊന്ന് പവനാ ഉദ്ദേശിക്കുന്നത്. വേണ്ട പോലെ ചെയ്യാന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്.
അതങ്ങനെ പെട്ടെന്ന് ഉറപ്പിക്കാനൊന്നും പറ്റത്തില്ല, അതിനകത്തൊക്കെ വേറെ പ്രശ്നങ്ങളുണ്ട്.
എന്ത് പ്രശ്നം?
അല്ല, ഈ കല്യാണം എന്നൊക്കെ പറയുന്നു.
കല്യാണോ?
എടോ, ഇത് കല്യാണ മണ്ഡപത്തിന്റെ കാര്യമായിരിക്കും.
അതല്ല,
അത് നേരത്തെ തന്നെ ശരിയാക്കിയാണല്ലോ.
ഓ അത് ശരി.
ഇനിയിപ്പോ സ്വർണ്ണ ഗോപുരത്തിന്റെ പണി മാത്രമേ ബാക്കിയുള്ളൂ. നൂറ്റൊന്ന് പവൻ ചോദിച്ചെങ്കിലും അൻപത്തൊന്ന് പവൻ തരാമെന്ന് മുത്തശ്ശി ഏറ്റിട്ടുണ്ട്. ദൈവത്തിന്റെ കാര്യമല്ലേ? അല്ലേ?
അവിടെ ഏതോ കല്യാണം നടക്കുക, അത് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു.
ആരാ?
അപ്പൊ ഇവര്
അയ്യേ, അപ്പൊ ഇത് പിരിവ്.
കൊച്ചുകൃഷ്ണ,
ഈ കൃഷിക്കാരെന്ന് പറയുമ്പോ അതിന്റെ ഒരു അന്തസ് വേറെ തന്നെയാ. അല്ലാതെ ഈ ദുബായി അമേരിക്ക എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമില്ല. കുടുംബം നന്നായിരിക്കണം, അത്രേ ഉള്ളൂ.
അത് തന്നെ ഞങ്ങളുടെയും പാരമ്പര്യം.
അതെ കേട്ടോ,
അതാണ് സംഭവം.
അത് നേരെ. ആ,
നമസ്കാരം.
നീ എവിടുന്ന് ഈ ഓടിക്കതച്ച്?
അല്ല, എന്റെ പെങ്ങളെ പെണ്ണ് കാണാൻ വരുമ്പോ ഇതാണോ പയ്യൻ? അല്ലേ? ഇതോ?
അല്ലല്ല, അതെ ഇത് പയ്യനിവിടെ, പയ്യനിവിടെ.
ഓ, ഇതാണോ അളയാ? ഞാൻ പെണ്ണിന്റെ സഹോദരനാ, കൊച്ചീഷൻ. കൊച്ചീഷൻ. ഇവർക്ക് ചായ ഒന്നും കൊടുത്തില്ലേ?
ചായ എടുക്കുന്നു.
ആ, ഇപ്പൊ കൊണ്ടുവരാം പെങ്ങളെ, ഇപ്പൊ വരാേ.
വലിയ ഉത്സാഹക്കാരനാ.
പൈലറ്റാ വിമാനത്തിലെ.
പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഇങ്ങനെ നാണം തുടങ്ങിയാലേ കല്യാണത്തിന് എന്തായിരിക്കും സ്ഥിതി?
ഇത്ര നേരമായിട്ട് ചായ ഒന്നും കൊടുത്തില്ലേ? കല്യാണ ചെറുക്കൻ അവന്റെ പാട്ടിന് പോവും.
അതിന് ഗോപിയെ റെഡിയാവണ്ടേ? പേടിച്ച് പേടിച്ചിരിക്കുക.
എന്താ പെങ്ങളെ ഇത്? ഈ വക കാര്യങ്ങളൊക്കെ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ എന്ന് ചായ പലഹാരങ്ങളൊക്കെ എടുത്തു ചെല്ല് ചെല്ല്. നീ ഒന്നൊന്നും പേടിക്കണ്ട, വെരി ഈസി. ആ വാ പറയാം.
കൊണ്ടുകൊടു. ചെല്ല്.
ഇത് ചുഴലി, താക്കോൽ എടുത്തിട്ട് വാടാ. പെങ്ങളെ,
താക്കോൽ ഇവിടെ ഉണ്ട്, ചൂണ്ട.
അയ്യോ,
താക്കോല് കിട്ടി.
പെങ്ങളെ, കയ്യിലോട്ട് കയ്യിലോട്ട് കൊടു.
കൈ
മുറുക്കി പിടിച്ചോ, പിടിച്ചോ,
പിടി,
ആ ആ പിടിച്ചോ.
ശരിക്കും മുറുക്കി പിടി, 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 പിടി.
ആ ആ.
എന്നാലും എന്റെ ദൈവമേ, ആ സമയത്ത് തന്നെ ഇങ്ങനെ വന്നല്ലോ, കഷ്ടമായി പോയി.
ഇതിനു മുൻപ് അങ്ങനെ വരാറുണ്ടോ മോളെ?
പേരുകേട്ട തറവാടാ കണിമംഗലം. ഇതുപോലൊരു ബന്ധം എനിക്ക് കിട്ടുവോ?
അവൾ ആകെ അപ്സെറ്റ് അമ്മായി. പെങ്ങൾ വിഷമിക്കണ്ട, ഇതിനേക്കാൾ നല്ലൊരു ബന്ധം ഈ ആങ്ങള കൊണ്ട് തരും. മുത്തശ്ശി, ഗോപിക്ക് എന്താ കഴിക്കാൻ കൊടുക്കേണ്ടത്? എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ്, മരുന്ന്?
ഒന്നും വേണ്ട.
ഹോമിയോയിൽ ഇതിന് നല്ലൊരു മരുന്നുണ്ട്.
ദാ ശാലം കൂടെ കൊടുക്ക്.
കുറച്ച് ദിവസം ഇവൻ ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കട്ടെ. എന്താ
എന്തായി?
പ്രശ്നമുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അസുഖമുള്ള കുട്ടിയല്ലേ.
ഞാൻ പോയി അവരോടൊന്ന് സംസാരിച്ചാലോ?
അത് ഞങ്ങളൊന്ന് സംസാരിച്ചു നോക്കാം. അസുഖം മാറുന്ന ചിലപ്പോ അവരുടെ മനസ്സ് മാറിയാലോ.
ആ ഒന്നും വേണ്ട കേട്ടോ അമ്മേ. നമ്മുടെ വടക്കുവശത്തുള്ള ഒരേക്കർ തെങ്ങും തോപ്പൂടെ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ അവരങ്ങ് സമ്മതിച്ചു.
അതെവിടുത്തെ?
ഏ
അല്ല, അതേതായാലും നന്നായി.
ആ
മോള് കിടന്നോളൂ.
കാര്യങ്ങളൊക്കെ ഈസിയായിട്ട് നടക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
അസുഖമാണെന്ന് അറിഞ്ഞിട്ടും ആ പെങ്കോന്തം കല്യാണത്തിന് സമ്മതിക്കുന്ന ആരറിഞ്ഞ്? ഇനിയിപ്പൊ കുഷ്ഠരോഗിയാണെന്ന് പറഞ്ഞാലും അവൻ കെട്ടും.
മുത്തശ്ശി പറഞ്ഞത് കേട്ടോ, കൊച്ചുകൃഷ്ണന്റെ കല്യാണവും ഗോപിയുടെ കല്യാണവും ഒരേ പന്തലിൽ വെച്ച് നടത്തണമെന്ന്. നന്നായിരിക്കും.
നന്നായിരിക്കും, നന്നായിരിക്കും.
ആ, എന്നാ അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യാൻ പറയാം.
അയ്യോ, വെവ്വേറെ അല്ല, സെയിം കല്യാണം.
ഏ, എന്തായി കാണിക്കുന്നേ? നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ വെള്ളത്തിന്റെ അടുത്തോ തീയെടുത്തോ പോരുതെന്ന്. ആ, നീ എന്താ ഇവിടെ?
ഞാൻ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ ചിറ്റപ്പ. പെങ്ങൾ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു വെള്ളം കോരരുത്, തീ കോരരുതെന്നൊക്കെ.
ആ,
ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ കൊടുക്കുന്ന കാര്യം വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ ഇഞ്ചക്ഷൻ കൊടുക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, മനസ്സിലായോ? അതിന് അവന്റെ വക ഒരു അഭിപ്രായം വേറെ. മോളത്ത് പോ, അകത്തേക്ക് പോ. ആ ഇവിടെ ആ ചില അകത്തേക്കല്ലേ. ഇവിടെ വെള്ളം കോരാനും വിറകിട്ടാനൊക്കെ ആ തടിയന്മാരുണ്ട്. മോള്
നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുകളിലോട്ട് കയറാനും വയ്യ, തിരിച്ചിറങ്ങാനും വയ്യ.
തിരിച്ചിറങ്ങാനുള്ള മാർഗമാണ് ഇനി നമ്മൾ ആലോചിക്കേണ്ടത്. മൂകാംബികയിൽ നിന്നും അമ്പോറ്റി ചിറ്റപ്പൻ മടങ്ങിയെത്തിയാൽ ഉടനെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അതിനു മുമ്പേ ഗോപിയെ ഇവിടുന്ന് മാറ്റാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും.
എങ്ങനെ മാറ്റും?
ഇരു ചെവി അറിയാതെ അവളെയും വിളിച്ചോണ്ട് സ്ഥലം വിടാൻ നോക്ക്.
നന്നായി. ചിറ്റപ്പന്റെ മകളെയും കൊണ്ട് കണ്ണേറ്റിങ്കരയിലെ കൊച്ചികൃഷ്ണൻ ഒളിച്ചോടിയെന്ന് നാട്ടുകാർ പറയും. മാത്രമല്ല, എന്നെ കാണാതായാൽ രാധികയുടെ അച്ഛനും അമ്മയും തിരക്കിറങ്ങും. ചിറ്റപ്പൻ വെറുതെ ഇരിക്കൂ, മകളെ തിരക്കി അയാൾ ഇറങ്ങും. അതോടെ ഞാൻ കാരണം തറവാട് തകരും.
എടാ തറവാടി, ഒരു കളിയും കൂടെ കളിച്ചു നോക്കാം.
അത് നിന്റെ ഒടുക്കത്തെ കളിയായിരിക്കും. പറഞ്ഞു തൊലയ്ക്ക്.
ഉഷ്ണം ഉഷ്ണേന ശാന്തി. ഒരിക്കൽ നമ്മൾ ഇറക്കിയ അതേ നമ്പർ നമ്മൾ തിരിച്ചു പ്രയോഗിക്കുന്നു. ഇന്നു മുതൽ ഗോപിക അമ്പോറ്റി ചിറ്റപ്പന്റെ മോളല്ല.
നിനക്ക് ഭ്രാന്ത് പിടിച്ചാടേ?
നിനക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അമ്പോറ്റി ചിറ്റപ്പൻ ഗോപികയുടെ അച്ഛനല്ല എന്ന് നമ്മൾ വരുത്തി തീർക്കുന്നു.
എങ്ങനെ?
ഗോപിയെ തിരക്കി മറ്റൊരച്ഛൻ തറവാട്ടി വരുന്നു.
ഒക്കത്തില്ല സാറേ, പിടിച്ചാലേ വകുപ്പ് ആൾമാറാട്ടമാ. ജാമ്യം പോലും കിട്ടുകയല്ല, മൂന്ന് കൊല്ലം അകത്താ. തന്നെയുമല്ല ഈ തന്തയും തള്ളയും വേഷം കെട്ടി വരുന്നതൊക്കെ ഒരുപാട് സിനിമയിലും നാടകത്തിലും വന്നത് കാരണം ആളുകൾ എളുപ്പം കണ്ടുപിടിക്കും സാറേ.
അതോർത്ത് പേടിക്കണ്ട. ആ തറവാട്ടിൽ ഇന്ന് വരെ ഒരു മനുഷ്യനും നാടകവും കണ്ടിട്ടില്ല, സിനിമയും കണ്ടിട്ടില്ല.
അതെന്താ അവിടെയുള്ള ആർക്കും കണ്ണും ചെവിയും കേൾക്കത്തില്ലയോ? ഞങ്ങളുടെ അമാവാസിയിലെ പൂനിലാവ് എന്ന നാടകത്തിൽ ഇതുപോലെ കുറെ അന്ധന്മാരുണ്ട്. അതിന്റെ ക്ലൈമാക്സിൽ
ക്ലൈമാക്സ് ഒക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങൾ പറഞ്ഞ അച്ഛന്റെ കാര്യം നടക്കൂ.
പ്രയാസമാണ്. ഇത് അന്തസ്സും അഭിമാനവും അച്ചടക്കമുള്ള ട്രൂപ്പാണ്. കാശ് കണ്ടാ കമിഴ്ന്ന് വീഴുന്നവരല്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ആ മണികണ്ഠ തിയേറ്റേഴ്സിൽ ചെന്ന് ഒരായിരോ രണ്ടായിരോ വീശി എത്ര അച്ഛനെ വേണമെങ്കിലും കിട്ടുമെന്ന്. അപ്പൊ അവന് ദൃശ്യയിൽ അച്ഛനെ തന്നെ വേണം. ഇപ്പൊ മനസ്സിലായോ ദൃശ്യക്ക് അച്ഛനില്ലാന്ന്? വാ എഴുന്നേക്ക്.
പോവാ
അല്ല, എന്നത്തേക്കാണ് അച്ഛനെ വേണ്ടി വരിക?
അത് ഞങ്ങൾ മണികണ്ഠ തിയേറ്റേഴ്സിൽ ചെന്ന് പറഞ്ഞോളാം. വാ വാ എനിക്ക് എനിക്ക്
പോവാ.
മണികണ്ഠയിലെ അച്ഛനേക്കാളും നല്ല അച്ഛനെ എവിടുന്ന് തരാം?
ഞങ്ങൾ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും വേണം.
ഓ,
പ്രായത്തിനൊന്നും ഒരു വ്യത്യാസവും വരരുത്.
ഒരു വ്യത്യാസം വരില്ല സാറന്മാരിനി ഒന്നും പറയണ്ട. ആ കാശിങ്ങെടുക്ക്. നിങ്ങൾ പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞ പോലെ അച്ഛനും കൂട്ടരും എത്തും.
ഉഗ്രമായി അഭിനയിക്കും.
എന്നെ കൊണ്ടാവില്ല ഇനി അഭിനയിക്കാൻ, മടുത്തു.
അയ്യോ, അങ്ങനെ പറഞ്ഞാലൊക്കില്ല. വളരെ കഷ്ടപ്പെട്ടിട്ടാ ഞങ്ങളൊരു അച്ഛനെ ഉണ്ടാക്കിയത്. ഇനിയിപ്പോ അച്ഛൻ വരുമ്പോ മോളില്ലാന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി പ്രശ്നമാണ്.
എനിക്കാകെ പേടിയാവുന്നു.
പേടിക്കാനൊന്നുമില്ല, സ്വന്തം അച്ഛനാണ് മുമ്പിൽ നിൽക്കുന്നതെന്ന് കരുതിയിട്ട് അങ്ങ് അഭിനയിച്ചാ മതി.
അച്ഛനാണെന്ന് കരുതി വിളിച്ചോടനെ ഇറങ്ങി ചെന്നേക്കരുത്. കുറച്ചൊക്കെ എതിർപ്പ് കാണിക്കണം, എന്നാലേ മറ്റുള്ളവർ വിശ്വസിക്കൂ.
ആ
വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. തലനാരിഴയ്ക്ക് തെറ്റിപ്പോയാൽ കംപ്ലീറ്റ് പ്രശ്നമാവും. അച്ഛൻ മകളാവും, മകൾ അച്ഛനാവും, നമ്മളെല്ലാം അകത്താവും. ആ,
അതെ, നീ പറഞ്ഞു പറഞ്ഞു ഉള്ള ധൈര്യം കൂടെ കെടുത്തുവല്ലോ. എല്ലാം പറഞ്ഞ പോലെ ഗോപിയെ ചെല്ല്.
ആത്മധൈര്യം കൈവിടരുത്. പൊയ്ക്കോ പൊയ്ക്കോ. എന്തൊക്കെയായാലും ഗോപിക ആകെ പേടിച്ചിരിക്കുക. ഇതുപോലൊരു ദുരിതം ലോകത്തൊരു ദമ്പതിമാരും അനുഭവിച്ചിരിക്കില്ല.
നീ ഇങ്ങനെ അപ്സെറ്റ് ആയാലോ? നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ ഈ പാടൊക്കെ പെടുന്നത്. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് അനുഭവിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നീ വാ.
ഏ രാധികെ, എന്തു പറഞ്ഞ നിന്നെ സമാധാനിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആശ്വാസവാക്കുകളൊന്നും പരിഹാരമാവില്ലെന്നും അറിയാം. എന്നാലും എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സെങ്കിലും ഉണ്ടാവണം. ആകാശത്ത് പറന്നു നടക്കുമ്പോഴും ഫ്ലാറ്റിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴും മനസ്സ് മുഴുവൻ ഈ തറവാടും മുത്തശ്ശിയും പിന്നെ ജീവനതുല്യം എന്നെ സ്നേഹിക്കുന്ന നിങ്ങളും. ഓർക്കാൻ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഗോപിയെ കണ്ടുമുട്ടിയത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. എയർപോർട്ടിൽ വെച്ച് ഒരുമിച്ച് മൂന്നാല് ഫ്ലൈറ്റ് യാത്ര. അതായിരുന്നു ആ സ്നേഹബന്ധത്തിന്റെ തുടക്കം. ആരെ അറിയിക്കാനോ ഒന്നും ചിന്തിക്കാനോ ഉള്ള സാവകാശം ഉണ്ടായില്ല. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഞങ്ങൾ വിവാഹിതരായി. എന്നെ വളർത്തി വലുതാക്കിയ മുത്തശ്ശിയോടുള്ള സ്നേഹവും ബഹുമാനവും ഭയവുമാണ് എന്നെ കൊണ്ട് ഈ കള്ളക്കളിയെല്ലാം കളിപ്പിച്ചത്. പിടിച്ചു നിൽക്കാൻ ഓരോ പുതിയ വഴി തേടുമ്പോഴും രാധികയെക്കുറിച്ചുള്ള വേദനയായിരുന്നു ഉള്ളിൽ.
എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടാവുമല്ലേ? മാപ്പ് ചോദിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ല എനിക്ക്.
അല്പം കൂടി നേരത്തെ എല്ലാം പറയാമായിരുന്നില്ലേ? എങ്കിൽ എത്രയും മോഹിക്കില്ലായിരുന്നു, വേദനിക്കില്ലായിരുന്നു.
രാധികെ.
ആഹാ, നിങ്ങൾ ഇവിടെ നിൽക്കായിരുന്നോ? ഊണ് കഴിക്കണ്ടേ?
ഞാനും അത് ചോദിക്കാനമ്മ ഇങ്ങോട്ട് വന്നത്. ഊണ് കഴിക്കുന്നില്ല ചോദിക്കുമ്പോ കാപ്പി മതിയെന്ന്, കാപ്പി കൊണ്ടിട്ടും ചോദിക്കുമ്പോ ഊണ് മതിയെന്ന്. ഈ കൊച്ചുകൃഷ്ണനായിട്ട് എപ്പോഴും എങ്ങനെയാ? പുറമെ കാണും പോലെയല്ല, മനസ്സ് മുഴുവൻ കള്ളത്തര. തൊട്ടനും പിടിച്ചിനൊക്കെ ദേഷ്യ.
നിന്നോടല്ലാതെ അവൻ ആരോടാ ദേഷ്യപ്പെടുക അല്ലേ മോനെ? ആ, നിങ്ങൾ വരൂ, ഞാൻ ഊണെടുത്ത് വെക്കാം.
എന്നെ കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. എന്തിനും ഞാനുണ്ടാവും കൂട്ടിന്.